അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് ഷർട്ടിട്ട് പ്രവേശിക്കുകയാണ്.
അപ്പം ഏതായാലും വർഷങ്ങളായി നിലവിൽ വന്നിരുന്നിരുന്ന ഒരു ആചാരമായിരുന്നു ഷർട്ടും കയ്യിലുമുണ്ടും ഒക്കെ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കൽ. നമ്മുടെ പൂർവികമായൊരു ആചാരം. നമ്മളിലേക്കെല്ലാം പ്രാധാന്യമായിരിക്കുന്ന ശിവഗിരി നമ്മളുടെ ഏറ്റവും വലിയ ഗുരുസ്ഥാനമാണ്. അപ്പോൾ ഗുരുദേവൻ്റെ അവിടുന്ന് സ്വാമിമാർ കൽപ്പിക്കുന്നതെന്ന് പറയുന്നത് ഗുരുദേവ നിർദ്ദേശമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആകാമെന്നുള്ളൊരു നിർദ്ദേശം കേന്ദ്രത്തിൽ നിന്ന് വരുമ്പോൾ നമ്മളെല്ലാവരും അത് ഉൾക്കൊണ്ട്
അത് ശിരസാ വഹിച്ചുകൊണ്ട് ഞങ്ങളെ
ആ
അതുകൊണ്ട് ഞങ്ങളെ ക്ഷേത്രത്തിൽ അനുവദിക്കണം.
അകത്തേക്ക് ഷർട്ടിട്ട് കയറാനായിട്ട് അനുവദിക്കണം എന്ന് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും.
തന്ത്രിയുടെ നിശ്ചയം
അപ്പോൾ അത് തീർച്ചയായിട്ടും അത് അംഗീകരിക്കുക.
തന്ത്രിയുടെ അനുവാദത്തോടുകൂടി ഞങ്ങൾ ക്ഷേത്രത്തിലെ കട
ഷർട്ടിട്ട് കയറുന്നെങ്കിൽ പോലും അതിന്റേതായ വിനയവും ശുദ്ധിയൊക്കെ എല്ലാവരും ഉണ്ടാകണം.
ആ വൃത്തി ഗുരുദേവൻ നിഷ്കർഷിക്കുന്ന എല്ലാ ശുദ്ധിയോടും കൂടി.
തീർച്ചയായിട്ടും.
ശരി.
ഞങ്ങൾ.
ഹര ഹരോ ഹര. ഹര ഹരോ ഹര. ഹര ഹരോ ഹര.
എല്ലാ ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്കും സമുദായ സ്നേഹികൾക്കും മറ്റ് അഭ്യുദയകാംക്ഷിക്കും എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ഒരു ചരിത്ര മുഹൂർത്തത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ വലിയൊരു ഒരു വലിയ എന്താ അനാചാരങ്ങൾക്കെതിരെ ഒരു വലിയ തീരുമാനമെടുത്ത ഒരു കമ്മിറ്റിയാണ് ഇന്ന് നിലവിൽ ശ്രീകുമാരമംഗലം ദേവസ്വം ഭരിക്കുന്നത്. ഞങ്ങളുടെ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന പൊതുയോഗത്തിൽ അവതരിപ്പിക്കുകയും പൊതുയോഗം അതിന് അംഗീകാരം നൽകുകയും ചെയ്യും. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ഷേത്രത്തിനുള്ളിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് പുരുഷന്മാർക്ക് പ്രവേശിക്കുക എന്നുള്ളൊരു വലിയ ഒരു തീരുമാനമാണ് ഞങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ഭരണസമിതിയെ സംബന്ധിച്ച് എന്തുകൊണ്ടും വലിയ ഒരു ഒരു എന്താ ഒരു പൊൻതൂവലായിട്ട് തന്നെ ഞങ്ങളതിനെ കാണുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠാകർമ്മം നടത്തിയ അല്ലെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിച്ച ബാലമുരുക ഭഗവാന്റെ ക്ഷേത്രമാണ് കുമരകം. അവിടെ നമ്മുടെ ശിവഗിരി മഠത്തിൻ്റെ അധീനതയിലാണ് നമ്മുടെ ക്ഷേത്രം നിൽക്കുന്നത്. ഗുരുദേവൻ പ്രതിഷ്ഠിച്ച എല്ലാ ക്ഷേത്രങ്ങളും ഗുരുദേവൻ അല്ല മറ്റേ ശിവഗിരി മഠത്തിൻ്റെ സ്വാമികളുടെ അല്ല ശിവഗിരി മഠത്തിൻ്റെ അധീനതയിലാണ്. അപ്പം ശിവഗിരി മഠത്തിൻ്റെ ഒരു പിന്തുണയും ഈ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കത് ഒരു പ്രചോദനമായിട്ടുണ്ട്. നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് അല്ലെ കുമരകത്തെ പാവപ്പെട്ടതായ ജനങ്ങൾക്ക്, നല്ലവരായ ജനങ്ങൾക്ക് ഇനി മുതൽ അല്ല മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഇനി മുതൽ ഷർട്ടിട്ടുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാം. അത് നമ്മുടെ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ഞങ്ങൾക്കും പൊതുവേ ഒരു നേട്ടം തന്നെ. കാര്യം ഷർട്ടിടാതെ ഇട്ട് കയറുക എന്നുള്ളത് ചില ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർ ചിലപ്പോൾ അത് വന്ന് പുറത്ത് വന്ന് തൊഴുതിട്ട് പോണ ഒരു സ്ഥിതിയുണ്ട്. അതിനൊക്കെ ഒരു മാറ്റം കുറിക്കുന്നതും അതുപോലൊരു വലിയ മുന്നേറ്റം കേരളത്തിലാദ്യമായി ഈ ക്ഷേത്രത്തിൽ കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിൽ ഈ ഇത് നടപ്പാക്കാൻ സാധിച്ചതിൽ വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് സെക്രട്ടറി എന്നുള്ള നിലയിലും ഞങ്ങളുടെ ഭരണസമിതിക്കും ഒക്കെ നേട്ടത്തിന് ഞങ്ങൾക്ക് അവകാശപ്പെടാവുന്നതാണ്. അത് നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. എല്ലാ ഭക്തജനങ്ങളും കൂടുതൽ കൂടുതൽ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരുമാറാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം.